എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുന്നത് INNOVA CRYSTA white കളറും അത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടിയാണ്. അത് നല്ലൊരു ഹൈ പ്രൊഫൈലുള്ള നല്ല ഹൈ ക്വാളിറ്റിയുള്ള വാഹനമാണ് വരുന്നത്. 2019 സിംഗിൾ ഓണർ, അതായത് ഫസ്റ്റ് ഓണറാണ്, നിലവിൽ സിംഗിൾ ഓണറാണ് വണ്ടി. പിന്നെ കിലോമീറ്റർ ഓടിയിരിക്കുന്ന ആദ്യം തന്നെ എടുത്ത് പറയാം, 90,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും വിത്ത് സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് അടക്കം വണ്ടിക്ക് ഒറിജിനലാണ്. അതായത് യാതൊരു തരത്തിലുള്ള ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്ക്, ഒരു സ്ക്രാച്ചസോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല അടിപൊളി വണ്ടി. ഹൈ പ്രൊഫൈലുള്ള പാർട്ടി യൂസ് ചെയ്ത നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം. ഇതിൻ്റെ ബോണറ്റ്, ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. സ്റ്റോക്ക് കണ്ടീഷനുള്ള ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ബമ്പർ കാര്യങ്ങളൊന്നും ചേഞ്ചസോ കാര്യങ്ങളൊന്നുമില്ല, സ്റ്റോക്കിൽ തന്നെ വരുന്ന ഇതാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് കോഡ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ കോഡും, അതായത് ഓരോ ഗ്ലാസ്സിലും വണ്ടി ഇറങ്ങിയപ്പം, അതായത് സ്റ്റോക്കിൽ ഇറങ്ങിയപ്പോൾ ഉള്ള കോഡ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡോറിന് കാര്യങ്ങളൊക്കെ ഒരു ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ബോഡി ലൈൻസ് ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് കാണാം. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വണ്ടി. മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ പോലും ഇല്ല. എന്താണെന്ന് വെച്ചാൽ അത്ര നീറ്റായിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഇനി വണ്ടിയുടെ പേസ്റ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത്, അതായത് പഞ്ചിങ്ങും പേസ്റ്റിങ്ങും പെർഫെക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല. നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വരുന്നത്. പിന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അഴിച്ച് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ചെറിയ പൊടിയല്ലാതെ വേറെ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇനി അതേപോലെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ബോഡി ലൈൻസ് ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ പഞ്ചിങ് പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ, അതായത് ഇതിൻ്റെ ഡോറിൻ്റെ ഇന്റീരിയറിലടക്കം നീറ്റാണ്. എന്ന് വെച്ചാൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ടോപ്പ് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് റബ്ബർ അഴിച്ച് കാണിക്കാൻ പറ്റും. ഇതൊക്കെ പൊടിയാണ് ഇരിക്കുന്നത്. ഒന്ന് വാഷ് ചെയ്ത് നീറ്റാക്കിയാൽ മാത്രം മതി. വേറൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ടയർ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു 85% ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ടയേഴ്സും ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയേഴ്സാണ് കിടക്കുന്നത്. ഇനി ബാക്ക് വശത്തേക്ക് വരുമ്പോൾ യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത് രണ്ട് സൈഡിലും, അതായത് രണ്ട് സൈഡിലും. പിന്നെ ഇതിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ INNOVA CRYSTA എന്നുള്ള പഞ്ചിങ്, അതായത് ലേബൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 2.8 ആണ്, അതായത് 2.8 ആണ് ഏറ്റവും കൂടുതൽ INNOVA CRYSTA ഇറങ്ങിയിട്ടുള്ളത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ. ജി ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. ഇനി ഇതേപോലെ ഡിക്കി ഭാഗത്തേക്ക് വരുമ്പോൾ യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എല്ലാ സൈഡും അഴിച്ച് ഓപ്പൺ ആക്കി കാണിക്കാൻ പറ്റും. ഇത് ചെറിയ ഗ്രീസും പൊടിയും കൂടെ മിക്സ് ആയിട്ട് ഇരിക്കുന്നതാണ്. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഡിക്കി ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ പഞ്ചിങ് പേസ്റ്റിങ് അതേപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഒരു സൈഡിലും, അതായത് ഇതിൻ്റെ മോൾ വശത്തൊക്കെ പൊടിയോ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് നല്ലൊരു ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വാഹനമാണ് വരുന്നത്.
സൈഡിലേക്ക് വരുന്ന
ആ സമയത്ത് നിങ്ങൾക്ക് ഡോറ് കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ നമുക്ക് ബോഡി ലൈൻസ് നോക്കാൻ പറ്റും. ഒരു ഡെൻറ്റോ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. ഇനി ഓപ്പൺ ആക്കി കാണുന്ന സമയത്ത് ഇതാ നിങ്ങൾക്ക് ഇതിൻ്റെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇന്റീരിയറിലായിക്കോട്ടെ നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. വണ്ടിയുടെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഫ്രണ്ട് ഡോറിൻ്റെ കാര്യങ്ങളൊന്നും വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതേപോലെ ഇവിടെ അയക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പഞ്ചിങ് പേസ്റ്റിങ് ഒക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. പിന്നെ അഡീഷണൽ ഇവർ 1 ലക്ഷം രൂപയുടെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് ഇരിക്കുന്നത്. പിന്നെ ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഫെൻഡറിനോ കാര്യങ്ങൾക്കോ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനലാണ്, അതായത് കമ്പനി ഇന്ന് വരുന്ന ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്റീരിയർ ഭാഗമാണ്. ഇതിന് ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ 7 സീറ്ററിലാണ് വണ്ടി ഉള്ളത്. ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത് വണ്ടിക്ക്. പിന്നെ ഇതിന് അഡീഷണൽ ആയിട്ട് ഇവർ റിവേഴ്സ് ക്യാമറ, അതായത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോള്, ക്രൂയിസ് കൺട്രോള്, പിന്നെ നമ്മൾ ബട്ടൺസ് കാര്യങ്ങളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് സ്വിച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതായത് ജെനുവിൻ കിലോമീറ്റർ ആണ്, ഒരു ഫെയ്ഡോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. അതായത് അത്രയും ജെനുവിൻ ആയിട്ടുള്ള കിലോമീറ്ററാണ് വണ്ടിക്കുള്ളത്. 90,000 കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ. അതും പ്രോപ്പർ സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് 7 സീറ്ററിലാണ് വണ്ടി വരുന്നത്, നല്ല ക്വാളിറ്റി തന്നെയാണ്. പിന്നെ അഡീഷണൽ മാറ്റ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത്ര നീറ്റായിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡാണ് വരുന്നത്. പിന്നെ സർവീസ് ഹിസ്റ്ററി കമ്പനിയിൽ നിന്ന് മൊത്തമുണ്ട്. ഇതുവരെ യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടില്ല. ഇനി മെയിനായിട്ട് കാണേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ എൻജിൻ റൂമാണ്. എൻജിൻ റൂമും അവർ വളരെ നീറ്റായിട്ട് തന്നെയാണ് കീപ്പ് ചെയ്തേക്കുന്നത്. ചെറിയൊരു പൊടിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്ന് വെച്ചാൽ ഒരു തട്ടോ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് എൻജിൻ റൂം എന്ന് പറയുമ്പോൾ എൻജിൻ റൂമിൽ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. അതേപോലെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എല്ലാം, അതായത് എൻജിൻ റൂം അടക്കം വളരെ നീറ്റാണ്. അപ്രോൺ സൈഡിലാണെങ്കിലും ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഫെൻഡറോ പിന്നെ അതിൻ്റെ പഞ്ചിങ് പേസ്റ്റിങ് ഒക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബമ്പറിൻ്റെ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. സൈഡൊക്കെ നീറ്റാണ്. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇത് 2019 വരുന്ന വാഹനമാണ്. 19 തന്നെ മാനുഫാക്ചറിങ് രജിസ്ട്രേഷൻ ചെയ്തേക്കുന്നതാണ്. 2.8 G automatic transmission ആണ്. 90,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിന് നമുക്ക് എക്സ്ട്രാ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് 2019 വരുമ്പോൾ ഇത് കമ്പനിയിൽ നിന്ന് തന്നെ ഫോൾഡബിൾ ആണ്. അതായത് സ്വിച്ചിൽ നമുക്ക് ഓപ്പണും ക്ലോസ് ഒക്കെ ചെയ്യാം. പിന്നെ ഇതിന് reverse camera, Android screen കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന നല്ലൊരു വാഹനമാണ്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡ് ആണ്. അതേപോലെ തന്നെ ഫുൾ സർവീസ് ഹിസ്റ്ററി കമ്പനിയിൽ നിന്നുണ്ട്. അതായത് വണ്ടി എടുത്തപ്പം തൊട്ട് ഇതുവരെയുള്ള കംപ്ലീറ്റ് സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്നുണ്ട്. അപ്പം ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 14,70,000 രൂപ മാത്രമേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ നല്ല വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഇതുവരെ നമ്മളെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ക്ലിക്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിന് പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. വാട്സപ്പിൽ മാക്സിമം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതേപോലത്തുള്ള നല്ല വാഹനങ്ങൾ നമ്മൾ, അതായത് മാക്സിമം റീപ്ലേസ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊന്നുമില്ലാത്ത വാഹനങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.